കോൺഗ്രസ് യു ഡി എഫിൽ കോൺഗ്രസ് കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാന പാർട്ടിയാണത് അവർ തമ്മിൽ ആരാണ് മുൻപിൽ തന്നെ ഉള്ള തർക്കം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ പക്ഷേ ഈ വിഷയത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാട് തീർത്തും ഇരട്ടത്താപ്പിൻ്റേതാണ് ഒരു വിഷയമാണ് ഉന്നയിക്കുന്നത് അത് തളിപ്പറമ്പ് സർ സയ് കോളേജുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ വിചിത്രമായ നിലപാട് അത് വഗഫ് വിഷയം കാപട്യപൂർണമായി അവർ ഉപയോഗിക്കുന്നുവെന്ന് തെളിയിക്കുകയാണ് സർ സർസൈദ് കോളേജ് മാനേജ്മെൻറ്റ് ഭരിക്കുന്നത് മുസ്ലിം ലീഗ് നേതൃത്വമാണ് തളിപ്പറമ്പ് നഗരസഭ മുൻ ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരൊരാളുമായ മെഹമൂദ് അള്ളാങ്കുളം അടക്കമുള്ള നേതാക്കളാണ് ആ മാനേജ്മെൻറ്റിലുള്ളത് വടക്കേ മലബാർ മേഖലയിലെ സാമൂഹ്യവും രാഷ്ട്രീയവുമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഈ കോളേജ് ആരംഭിക്കുന്നത് കോളേജ് തുടങ്ങാൻ ഭൂമിയില്ലായിരുന്നു അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് കാലിദ് ജസ്റ്റിസ് കാലിദിനെ അറിയാലോ അദ്ദേഹം സുപ്രീം കോടതി ജസ്റ്റിസ് ആയി പിരിഞ്ഞ ആളാണ് അപ്പോൾ അദ്ദേഹം അന്ന് ജസ്റ്റിസ് ആയിട്ടില്ല അന്ന് അപ്പോൾ അദ്ദേഹം സി ഡി എം ഇ എ സ്ഥാപക പ്രസിഡൻ്റായി പ്രവർത്തിക്കുക അപ്പോൾ തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി കെ വി സൈനുദ്ദീൻ ഹാജിക്ക് അദ്ദേഹം ഒരു അപേക്ഷ നൽകി തളിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി കോളേജ് തുടങ്ങാൻ വിട്ടു നൽകണം ഇതായിരുന്നു ആവശ്യം ഈ ആവശ്യം അംഗീകരിച്ച് തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി കെ വി സൈനുദ്ദീൻ ഹാജി ഇരുപത്തിമൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പ്രസിദ്ധ ഭൂമി ഈ സി ഡി എം ഇ എ മാനേജ്മെൻറ്റിന് പാട്ടത്തിന് നൽകണം എന്ന് വഖഫ് ബോർഡിന് അപേക്ഷ സമർപ്പിച്ചു നിബന്ധനകൾ മുൻനിർത്തി മാനേജ്മെൻറ്റിന് ഭൂമി നൽകാൻ പതിനേഴ് ഒൻപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി വഖഫ് ബോർഡ് ഉത്തരവ് ഉറപ്പുവയ്ക്കുകയുണ്ടായി ഉത്തരവനുസരിച്ച് ഇരുന്നൂറ്റി നാല് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് നമ്പർ പ്രകാരം ജില്ലാ രജിസ്ട്രാർ പി രാധാകൃഷ്ണ മേനോൻ മുൻപാകെ നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് രൂപ ഫീസ് അടച്ച് തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി കെ വി സൈനുദ്ദീൻ ഹാജി ഒന്നാം നമ്പറുകാരനും സി ഡി എം ഇ എ സ്ഥാപക പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഖാലിദ് രണ്ടാം നമ്പറുകാരനുമായി എഴുതിയ ലീസ് സർ സെയ്ദ് കോളേജ് നിർമ്മിക്കുകയും അൻപത്തിനാല് വർഷം വാടക നൽകുകയും ചെയ്തിരുന്നു ഏക്കറിന് ഒരു വർഷം അഞ്ച് രൂപ തോതിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വാടക നിശ്ചയിക്കുകയും മൂവായിരം രൂപ മാനുഷ്യം കൈപ്പറ്റുകയും ചെയ്തു പിന്നീട് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഏഴ് മുതൽ മൂവായിരം രൂപയും മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ മൂന്ന് ലക്ഷം രൂപയുമാക്കി വർദ്ധിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലത്ത് മലബാറിൽ ജീവിച്ച് പ്രഗത്ഭനായ നിയമവിദഗ്ധനായി സുപ്രീംകോടതിയിലടക്കം സേവനമനുഷ്ഠിച്ച് ജസ്റ്റിസ് വി ഖാലിദിനെ പോലുള്ള നിയമവിദഗ്ധരും സി കെ പി ചെറിയോമുക്കേ പിലാക്കണ്ടി ഹുസൈൻ സാഹിബ് തുടങ്ങിയ സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ പ്രവർത്തകരും ചേർന്ന് നടത്തിയ ലീ സാധാരം നിലവിലെ ലീഗ് നേതാക്കൾ ആയ സി ഡി എം ഇയെ ഇപ്പോഴത്തെ ഭാരവാഹികൾ തള്ളിപ്പറയുകയാണ് ഇതാണ് പ്രശ്നം ഹൈക്കോടതി നൽകിയ പന്ത്രണ്ട് പൂജ്യം ഒൻപത് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പർ എട്ട് ഹർജിയിൽ ലീഗ് നേതൃത്വം നൽകിയിരിക്കുന്ന സത്യവാ സത്യവാങ്മൂലം പ്രകാരം സർസൈത് കോളേജിൽ സ്ഥിതി ചെയ്യുന്ന വസ്തു തളിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റേതല്ലെന്നും അത് നരിക്കോട് ഈറ്റിശ്ശേരി ഇല്ലം വകയാണ് എന്നുമുള്ള വിചിത്രമായ കണ്ടെത്തലാണ് ഉന്നയിച്ചിരിക്കുന്നത് പള്ളിയുടെ ഉടമസ്ഥതയിൽ വർഷങ്ങളായുള്ള ഭൂമി വഖഫ് പ്രോപ്പർട്ടി അല്ലെന്ന നിലപാടെടുക്കാൻ ലീഗ് നേതൃത്വത്തെ പ്രേരിപ്പിച്ച ഛേതോ വികാരം എന്താണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കേണ്ടതാണ് വഖഫ് ഭൂമികൾ കൈവശപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം കൊണ്ടുവന്ന കാലത്ത് ലീഗിൻ്റെ നേതൃത്വമെടുത്ത ഈ തീരുമാനത്തിൽ അവിടെ വലിയ ജനവികാരം ഉയർന്നു വന്നിട്ടുണ്ട് എന്തുകൊണ്ട് വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ ലീഗിന് പരസ്പരവിരുദ്ധ നിലപാടുണ്ടാകുന്നു ബി ജെ പിയുടെ വഞ്ചനാപരവും വർഗീയ ലക്ഷ്യത്തോടെയുമുള്ള നിലപാടുകളെ തുറന്നുകാട്ടുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇത്തരം ഇരട്ടത്താപ്പ് നയം ബന്ധപ്പെട്ടവർ ഉപേക്ഷിക്കേണ്ടതായിട്ടുമുണ്ട് അത് ബി ജെ പിക്ക് സഹായകരമായിട്ടാണ് മാറുകയെന്ന് കൂടി കാണണം അതാണ് അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം